രാവിലെ നേരത്തെ തന്നെ പാറു ഉണർന്നു. തൻ്റെ തൊട്ടപ്പുറത്ത് കമിഴ്ന്ന് കിടന്നുറങ്ങുന്നവനെ കണ്ട് പാറു ഞെട്ടി. ഇയാളെന്താ ഇവിടെ? കുറച്ച് നേരത്തെ ചിന്തകൾക്കൊടുവിലാണ് പാറു ഇന്നലത്തെ കാര്യമൊക്കെ ഓർത്തത്. അവൾ ബെഡിൽ നിന്നിറങ്ങി അപ്പുറത്തെ വശത്തേക്ക് നടന്നു. ഓ, കിടപ്പ് കണ്ടാ പറയോ കാട്ടാളനാണെന്ന്. എന്തൊരു ശാന്തത, കുഞ്ഞുവാവ കിടക്കും പോലെ നിഷ്കളങ്കത. ഉണർന്നാലോ ജാടയും അലർച്ചയും മുരൾച്ചയുമുള്ള സിംഹം. അയ്യേ, ഇയാളെ ഞാൻ എന്തിനിങ്ങനെ നോക്കി നിൽക്കുന്നത്? എനിക്ക് വേറെ പണിയില്ലേ? പാറു ഓരോന്നും ആലോചിച്ച് പറഞ്ഞുകൊണ്ട് ബാത്റൂമിലേക്ക് നടന്നു. ബാത്റൂമിനകത്ത് കയറി കുളിയും നനയും കഴിഞ്ഞാൽ ഡ്രസ്സ് എടുത്തില്ലല്ലോ എന്ന് പാറു ഓർത്തത്. നേരത്തെ താൻ താമസിച്ചിരുന്ന മുറിയിൽ താൻ ഒറ്റയ്ക്കായിരുന്നത് കൊണ്ട് തന്നെ ഡ്രസ്സ് എടുക്കാതെ കുളി കഴിഞ്ഞ് തോർത്ത് ചുറ്റി ഇറങ്ങി വന്നിട്ട് ഡ്രസ്സ് എടുത്ത് കൊടുക്കുകയായിരുന്നു പതിവ്. ആ ഓർമ്മയിൽ അറിയാതെ ചെയ്തതാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഇട്ടിരുന്ന തുണിയെല്ലാം നനച്ച് കഴുകുകയും ചെയ്തു. ഇനിയിപ്പോൾ എന്താ ചെയ്യും? പാറു തൻ്റെ തോർത്തെടുത്ത് മേലെ കെട്ടിക്കൊണ്ട് വാഷ്റൂമിൻ്റെ ഡോർ ചെറുതായി തുറന്നു നോക്കി. അവിടെ ബെഡിൽ കമിഴ്ന്നടിച്ച് കിടക്കുന്നവനെ കണ്ട് പാറു തൻ്റെ നെഞ്ചിൽ കൈവച്ചു. സമാധാനമായി. എന്തായാലും ഉടനെയൊന്നും അയാൾ എഴുന്നേൽക്കുമെന്ന് തോന്നുന്നില്ല. എത്രയും പെട്ടെന്നിറങ്ങി കയ്യിൽ കിടന്ന എന്തെങ്കിലും എടുത്തുകൊണ്ട് മുറിയിലേക്ക് പോകണം. പാറു മനസ്സിലോർത്തുകൊണ്ട് വാഷ്റൂമിൽ നിന്നിറങ്ങി അവൻ്റെ കബോർഡിനരികിൽ നടന്നു. അത് തുറന്നു നോക്കി കയ്യിൽ കിട്ടിയ ഒരു കറുത്ത ഷർട്ടും ട്രാക്ക് പാൻറ്റും അവളെടുത്ത് ബാത്റൂമിൽ കയറി. അവൻ്റെ ഷർട്ട് ധരിച്ചിട്ട് ലോഹ പോലെ തൻ്റെ മുട്ടിന് താഴെ വരെ നീണ്ടു കിടക്കുന്ന ഷർട്ട് കണ്ട് പാറുവിന് ചിരി വന്നു. ഈ സാധനം ഇട്ട് കഴിഞ്ഞാൽ അടിയിൽ പാൻറ്റിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ഇവിടെ അതിടാതിരിക്കുന്നത് ശരിയല്ല. പാറു മനസ്സിലോർത്തുകൊണ്ട് പാൻറ്റും കൂടെ എടുത്തിട്ടു. അതവൾ നെഞ്ചിന് താഴെ വരെ കയറ്റിയിട്ടിട്ടാണ് അവൾക്ക് നീളം പാകമായത്. അപ്പോഴും പാൻറ്റിൻ്റെ കുറച്ച് ഭാഗം താഴെ കിടന്ന് ഇഴയുന്നുണ്ട്. അതെങ്ങനെയാ എൻ്റെ ഇരട്ടി വലുപ്പമല്ലേ കാട്ടുമാക്കാന്? അപ്പോൾ അങ്ങനെ ഡ്രസ്സ് ഇങ്ങനെയൊക്കെ ആയാലല്ലേ അത്ഭുതമുള്ളൂ. വേറെ വഴിയില്ലാത്തത് കൊണ്ടാണ് തൽക്കാലം ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പാറു മനസ്സിലോർത്തുകൊണ്ട് വാഷ്റൂമിൽ നിന്നും ഇറങ്ങി. അപ്പോഴും ഒന്നും അറിയാതെ കിടന്നുറങ്ങുന്നവനെ കണ്ടു പാറു ദീർഘശ്വാസം എടുത്തുകൊണ്ട് തൻ്റെ മുറിയിലേക്ക് നടന്നു. താഴെ മുറിയിൽ ചെന്ന് തൻ്റെ ഡ്രസ്സ് വെച്ചിരുന്ന കവറിൽ തപ്പിയിട്ട് ആകെ കിട്ടിയത് ഒരു ധാവണി ഷോൾ മാത്രമാണെന്ന് കണ്ടു പാറു ഞെട്ടി. ആകെ തനിക്ക് സ്വന്തമെന്ന് പറയാൻ 3 ജോഡി ഡ്രസ്സാണ് ഉണ്ടായിരുന്നത്. 2 ധാവണിയും ഒരു ചുരിദാറും. പഞ്ചമിക്ക് തൻ്റെ അത്രമേ വലുപ്പമുള്ളത് കൊണ്ട് തന്നെ ബാക്കിയൊക്കെ പഞ്ചമിയുടെ ഡ്രസ്സ് വെച്ചാണ് അഡ്ജസ്റ്റ് ചെയ്യാറ്. അവൾക്ക് പിന്നെ സ്കൂൾ യൂണിഫോം ആയതുകൊണ്ട് കളർ ഡ്രസ്സിൻ്റെ ആവശ്യങ്ങൾ വളരെ കുറവായിരുന്നല്ലോ. തൻ്റെ കയ്യിലുള്ളതെല്ലാം ഇട്ടിട്ട് നനച്ചിടുകയും ചെയ്തു. അതൊന്നും ഉണങ്ങിയിട്ടുമില്ല. ഈ ഷോൾ കൊണ്ട് മാത്രം ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ? വേറെ വഴിയൊന്നുമില്ലാത്തത് കൊണ്ട് തൽക്കാലം ഈ ഡ്രസ്സ് തന്നെ ഇടാം. തൻ്റെ കോലം നോക്കിക്കൊണ്ട് പാറു ഓർത്തു.
ആ വെട്ടുപോത്ത് എഴുന്നേറ്റ് കഴിയുമ്പോൾ തന്നെ ഈ കോലത്തിൽ കണ്ടു കഴിയുമ്പോൾ എന്ത് പുകിലുണ്ടാക്കുമോ എന്തോ. ഇവിടെ ഞാനും അയാളും തനിയുണ്ടായിരുന്നപ്പോൾ എന്തേലും പറഞ്ഞാൽ സീനില്ലായിരുന്നു. ഇപ്പോൾ ആ തള്ളയുടെയും മോളുടെയും മുൻപിൽ വെച്ച് അയാൾ എന്തേലും പറയുമെന്തോ. പാറു മനസ്സിലോർത്തുകൊണ്ട് അടുക്കളയിലേക്ക് പോയി. രാവിലത്തേക്കുള്ള ദോശയും ചമ്മന്തിയും പാറു ഉണ്ടാക്കി. ഇന്ന് കോളേജ് അവധിയായതുകൊണ്ട് ഉച്ചക്കത്തേക്കുള്ളത് പിന്നുണ്ടാക്കാമെന്ന് അവൾ കരുതി. ഇനിയിപ്പോൾ ഈ ഡ്രസ്സുമിട്ട് എങ്ങനെ മുറ്റമടിച്ച് വരും? ചുറ്റിനും രാവണൻ കോട്ട പോലെ മതിലുണ്ടാക്കിയിട്ടത് കൊണ്ട് തന്നെ ആരും കാണില്ല എന്നവൾ മനസ്സിലോർത്തുകൊണ്ട് ചൂലെടുത്ത് മുറ്റമടിക്കാൻ തുടങ്ങി. എടീ! കാശിയുടെ ഒച്ച കേട്ട് പാറു ഞെട്ടി. എൻ്റെ ഷർട്ട് എന്തിനാ നീ ഇട്ടേക്കുന്നേ? എനിക്കിപ്പോ എൻ്റെ ഷർട്ട് കിട്ടണം. കാശിയുടെ അലർച്ച കേട്ട് പാറു അവനെ മിഴിച്ചു നോക്കി. അയ്യടാ, ഞാൻ ഷർട്ട് ഊരി തന്നിട്ട് ഇയാൾക്ക് സീൻ പിടിക്കാനല്ലേ? പാറു ചോദിച്ചു കേട്ട് കാശി അവളെ ചെറിഞ്ഞു നോക്കി. നിന്റെ തുണി എടുത്ത് കൊടുക്കാനുള്ളതിന് നീ എന്തിനാണ് കോപ്പേ എൻ്റെ ഷർട്ട് എടുത്തിട്ടത്? കാശി ദേഷ്യത്തോടെ ചോദിച്ചുകൊണ്ട് അവളിട്ടിരിക്കുന്ന തൻ്റെ ഷർട്ടിലേക്കും പാൻറ്റിലേക്കും നോക്കി. എൻ്റെ അലക്കിയിട്ട ഡ്രസ്സൊന്നും ഉണങ്ങിയിട്ടില്ല. അത് ഉണങ്ങിക്കഴിഞ്ഞാൽ തൻ്റെ ഈ ലോഹം ഞാൻ ഊരി തന്നേക്കാം. പാറു വാശിയോടെ പറഞ്ഞു കേട്ട് കാശി അവളെ ഇരുത്തി നോക്കി. ഓ, അപ്പോൾ ആകെ 2 ജോഡി ഡ്രസ്സും കൊണ്ടാണോ നീ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? കാശി ഈർഷ്യത്തോടെ ചോദിച്ചു. പാവപ്പെട്ട ഞങ്ങൾക്കൊക്കെ നിങ്ങളെപ്പോലെ അലമാരി നിറച്ച് തുണിയൊന്നുമില്ല. അലക്കാതെ കൂട്ടിയിട്ടാലും ഇന്ന് മാറിയിടാനായിട്ട് ആകെയുള്ളത് 2-3 ഡ്രസ്സാണേലും അതെന്നും അലക്കി കഴുകി ഉണങ്ങിയാണ് ഞങ്ങളിടാറ്. ഇപ്പോൾ മഴ സമയമായിക്കൊണ്ടാണ്, അല്ലെങ്കിൽ എൻ്റെ തുണിയൊക്കെ ഉണങ്ങിയേനെ. പാറു പറഞ്ഞു കേട്ട് കാശി അവളെ നോക്കി പുച്ഛിച്ചു. ഓ, എല്ലാത്തിനും ഓരോ മുട്ടാത്തർക്കം കാണുമല്ലോ നിനക്കൊക്കെ. ഇങ്ങോട്ട് കെട്ടിക്കയറി വന്നപ്പോൾ ഇതൊക്കെ ഓർത്ത് എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് വരണമായിരുന്നു. കാശി ഗൗരവത്തോടെ പറഞ്ഞു കേട്ട് പാറു അവനെ ദേഷ്യത്തോടെ നോക്കി. ഞാനെന്നെ കെട്ടാമോ എന്ന് ചോദിച്ച് തൻ്റെ പുറകെ നടന്നൊന്നുമല്ലല്ലോ, അങ്ങോട്ട് തള്ളിക്കയറി വന്ന് എന്നെ കെട്ടിക്കൊണ്ട് വന്നതല്ലേ. അപ്പോൾ എനിക്ക് തുണിയില്ലെങ്കിൽ അതിനെന്തെങ്കിലും പരിഹാരമുണ്ടാക്കി തരേണ്ടത് താനാണ്. അതുകൊണ്ട് എൻ്റെ തുണി ഉണങ്ങും വരെ ഞാൻ തൻ്റെ തുണിയിടും, അല്ലാതെ ഭീഷണിയും കൊണ്ട് എൻ്റെ അടുത്തേക്ക് വരണ്ട. പാറു വാശിയോടെ പറഞ്ഞു കേട്ട് കാശി അവളെ നോക്കി പല്ല് കടിച്ചു. പുല്ല്, എന്തെങ്കിലും കാണിക്ക്. കാശി ചവിട്ടി തുള്ളിക്കൊണ്ട് അകത്തേക്ക് പോയി. അവൻ്റെ പോക്ക് കണ്ട് പാറു ചിരിച്ചു. ഓ, ഇതാണോ നീ ഉണ്ടാക്കി വെച്ചേക്കുന്നത്? സുലോചന പറഞ്ഞിട്ട് പാറുവിനെ ചെറിഞ്ഞു നോക്കി. ഇവളെന്താ ഈ കോലത്തിൽ? ഇത് കാശിയുടെ ഡ്രസ്സല്ലേ? ഓ, ഇവൾക്കിനി അവൻ്റെ ഡ്രസ്സ് കൂടി ഇട്ടാലേ അസുഖം തീരത്തുള്ളായിരിക്കും. സുലോചന മനസ്സിലോർത്തു. അവരുടെ നോട്ടം കണ്ട് പാറു അവരെ നോക്കി പുച്ഛിച്ചു. ഓ, എന്തേ നിങ്ങൾക്ക് പിടിച്ചില്ലേ? ഈ നേരെ ചൊവ്വിനെ ഒന്നും വെക്കാൻ അറിയാത്തതിനെയാണോ കാശി കെട്ടിക്കൊണ്ട് വന്നത്? സുലോചന പറഞ്ഞു കേട്ട് പാറു അവരെ കടുപ്പിച്ചു നോക്കി. അതെ, എൻ്റെ ഭർത്താവിന് ഞാൻ വെക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങേര് അതൊക്കെ ഒന്നും മിണ്ടാതെ കഴിച്ചുകൊണ്ട് പോകും. നിങ്ങൾക്ക് ഞാൻ ഉണ്ടാക്കുന്നത് ഇഷ്ടപ്പെട്ടില്ലേ തന്നെ ഉണ്ടാക്കി കഴിക്ക്. അല്ലെങ്കിൽ കൂടെ ഒരു മോളുണ്ടല്ലോ, എന്നേക്കാൾ മൂത്തതാണെന്നോ മുറ്റിയതാണെന്നോ ഒക്കെ ഇന്നലെ പറയുന്ന കേട്ടല്ലോ. അവളെ കൊണ്ട് വേണമെങ്കിൽ ഉണ്ടാക്കിപ്പിച്ചിട്ട് നിങ്ങൾ കഴിക്ക്. അല്ലാതെ എൻ്റെ മെക്കിട്ട് കയറാനോ അമ്മായിയമ്മ കളിക്കാനോ വന്നാൽ നിങ്ങൾ വിവരമറിയും. പാറു ദേഷ്യത്തോടെ പറഞ്ഞു കേട്ട് സുലോചന അവളെ നോക്കി. ഇവൾ വിചാരിക്കും പോലെയല്ല, കണ്ടാൽ പാവം പോലെ തോന്നുമെങ്കിലും ഇവൾ കാഞ്ഞു വിത്താണ്. സുലോചന ഓർത്തു.
ആഹാരം കഴിക്കാനായിട്ട് ഡൈനിങ് ടേബിൾ വന്നിരുന്ന കാശിക്ക് മുൻപിൽ പാറു ആഹാരം എടുത്തു വെച്ചു. തൻ്റെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് നിൽക്കുന്നവളെ അടിമുടി ഒഴിഞ്ഞു നോക്കിയിട്ട് അവളെ നോക്കി കാശി കണ്ണുരുട്ടി. അവൻ്റെ നോട്ടം കണ്ട് അവൾ അവനെ നോക്കി പുച്ഛിച്ചു. അവളെ നോക്കി മുഖം കൂട്ടിയിട്ട് ആഹാരം മൊത്തം കഴിച്ചിട്ട് കാശി എഴുന്നേറ്റ് പോയി. അവൻ്റെ ആഹാരം കഴിക്കൽ കണ്ടുകൊണ്ടിരുന്ന സുലോചനയെ പാറു കണ്ണുകൊണ്ട് കാണിച്ചു കൊടുത്തു. ഞാൻ പറഞ്ഞതുപോലെ തന്നെയല്ലേ എന്ന പോലെ. എന്നാൽ ഇതെല്ലാം കണ്ട് സുലോചനയ്ക്ക് ദേഷ്യം കയറി. ഈ പീറ പെണ്ണ് അവനെന്തോ കാണിച്ച് മയക്കി വെച്ചേക്കുവാണ്. അല്ലെങ്കിൽ അവൻ ഇവളോട് ഇത്രയും മടുക്കില്ല. ഇത്രയും നാളത്തെ പരിചയമുണ്ടായിട്ട് പോലും തന്നോടും തൻ്റെ മോളോടും അവനൊന്നും തന്നെ സംസാരിക്കില്ല. ആകെ മിണ്ടുന്നതും അടുപ്പം കാണിക്കുന്നതും ശേഖരേട്ടനോട് മാത്രമാണ്. ഇനിയും ഇവളെ വളരാൻ അനുവദിച്ചുകൂടാ. ഒരാഴ്ചത്തെ സമയം കൊണ്ട് ശ്രുതിയെ കൊണ്ട് കാശിയെ കൈപ്പിടിയിലാക്കണം. എന്നിട്ട് വേണം ഇവളെ ഇറക്കി വിടാൻ. സുലോചന തൻ്റെ മനസ്സിൽ കുതന്ത്രങ്ങൾ മെനഞ്ഞു. പുറത്തേക്ക് പോകാനായി തൻ്റെ താറിലേക്ക് കയറാനായി പോയ കാശി സുലോചന പുറകിൽ നിന്ന് വിളിച്ചു. മോനെ കാശി, പോകുന്ന വഴി ശ്രുതിയെ കൂടെ കമ്പനിയിലൊന്ന് ഇറക്കിയേക്ക്. സുലോചന പറഞ്ഞു കേട്ട് വെളിയിലേക്ക് ഇറങ്ങുന്ന ശ്രുതിയെ കണ്ട് കാശി അവരെ നോക്കി. അവൾക്കവിടെ പോകാനുള്ള വഴി അറിയാമെന്നല്ലേ ആൻറ്റി ഇന്നലെ പറഞ്ഞത്? അതുമല്ല, ഇവിടെ അടുത്തല്ലേ, തന്നെ അങ്ങ് പോയാൽ മതി. കാശി ഗൗരവത്തോടെ പറഞ്ഞിട്ട് താറിൽ കയറി വെളിയിലേക്ക് പോയി. ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന പാറുവിന് ചിരി പൊട്ടി. അവളുടെ ചിരിയും അവൻ്റെ പറച്ചിലുമെല്ലാം കൂടി ഓർത്ത് സുലോചനയ്ക്ക് ദേഷ്യമായി. അവർ പാറുവിനെ ദേഷ്യത്തോടെ നോക്കി ചാടിത്തുള്ളി അവിടെ മുറിയിലേക്ക് പോയി. അവർക്ക് പുറകെ ശ്രുതിയും പോയി. ഉച്ചക്കത്തേക്കുള്ള ചോറും കറിയുമൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴേക്കും പാറു അടുക്കളയിൽ നിന്ന് തൻ്റെ മുറിയിലേക്ക് പോയിരുന്നു. വെറുതെ അവിടെ നിന്നിട്ട് ആ തള്ളയുമായി അടിയുണ്ടാക്കുന്നത് എന്തിനാണെന്ന് അവളും വിചാരിച്ചു. എന്നാൽ പാറുവിനെ തക്കം കിട്ടിയാൽ എങ്ങനെ തുരത്താമെന്ന ചിന്തയിലായിരുന്നു സുലോചന. അവരുടെ മകൾ ശ്രുതി കാശി ഫിനാൻസിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ തന്നെ അവളുടെ കമ്പനിയിലേക്ക് ഇറങ്ങിയിരുന്നു. ഉച്ചയാകാറായി. വെളിയിൽ നല്ല വെയിലുമുണ്ട്. അലക്കിയിട്ടിരുന്ന ഡ്രസ്സ് ഉണങ്ങിക്കാണും. പാറു തൻ്റെ വസ്ത്രങ്ങൾ ഉണങ്ങിയെന്ന് നോക്കാനായി പുറത്തേക്കിറങ്ങി. അയിൽ വിരിച്ചിട്ടിരുന്ന തൻ്റെ തുണി പിടിച്ചു നോക്കി. ഒരു ചുരിദാർ കഷ്ടി ഉണങ്ങിയിട്ടുണ്ട്. ഈ ലോഹ ഊരിക്കളഞ്ഞിട്ട് ചുരിദാർ എടുത്തിടാം, ഇല്ലെങ്കിൽ ഇനി തിരിച്ചു വരുമ്പോൾ അങ്ങയുടെ വാലിരിക്കുന്നത് കേൾക്കേണ്ടി വരും. പാറു മനസ്സിലോർത്തുകൊണ്ട് അയിൽ നിന്നും തുണിയെടുക്കുമ്പോഴാണ് അവിടെ പുറകുവശത്തെ മതിലിൻ്റെ മുകളിലിരിക്കുന്ന കൈകൾ അവളെ കണ്ണിലുടക്കിയത്. ഇതാരാ ഈ രാവണൻ കോട്ടയുടെ പുറത്തുനിന്നും ഇങ്ങോട്ട് എത്തി നോക്കാൻ? പാറുവിന് അതായിരുന്നു സംശയം. എന്തായാലും നോക്കിക്കളയാം. കൈകൾ കണ്ടിട്ട് കൊച്ചു പിള്ളേരുടെ കൈകൾ പോലെ തോന്നുന്നു. പാറു മനസ്സിലോർത്തു. ഇവിടെ അപ്പുറത്തെ താമസക്കാരൊക്കെ ഉണ്ടോ ആവോ? അതെങ്ങനെയാ ഇവിടെ പുറത്തേക്ക് ഇതുവരെ തന്നെ ഒറ്റയ്ക്ക് പോകാൻ സമ്മതിച്ചിട്ടില്ലല്ലോ. ആകെ കോളേജിലേക്കാണ് താൻ പോകുന്നതും വരുന്നതും. അതുകൊണ്ട് പോകാനും വിളിച്ചുകൊണ്ട് വരാനും അങ്ങേര് വരുന്നത് കൊണ്ട് തന്നെ പുറത്തെ കാര്യങ്ങളൊന്നും നേരെ ചൊവ്വിനെ ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല. അതെങ്ങനെയാ ഒറ്റയ്ക്ക് പുറത്തിറങ്ങിപ്പോയാൽ ഞാൻ നാട് വിട്ടു പോകുമെന്ന് പോലെയല്ലേ അങ്ങേര് ഓരോന്നും കാണിക്കുന്നത്. ഹോ, എന്തൊരു കഷ്ടമാണോ എന്തോ. ആകെ കൂട്ടിലടച്ച കിളിയുടെ അവസ്ഥയിലാണ് തനിക്ക്. പാറു മനസ്സിലോർത്തുകൊണ്ട് പുറകുവശത്തെ മതിലിൻ്റെ അരികിലേക്ക് നടന്നു. പുറകുവശത്തെ മതിലിന് പൊക്കം കുറവാണ്. അതുകൊണ്ട് തന്നെ അവൾക്ക് അപ്പുറത്ത് എത്തി നോക്കിയാൽ അവിടെയൊക്കെ കാണാം. ഇതുവരെ ചുറ്റുവട്ടത്തൊന്നും ശ്രദ്ധിക്കാൻ സമയം കിട്ടാത്തത് കൊണ്ട് തന്നെ ഇപ്പോഴാണ് അവൾ ഇതൊക്കെ ശ്രദ്ധിച്ചത്.
അവളുടെ കാലശ കയറ്റിയിട്ടാണെന്ന് തോന്നുന്നു ചെറിയ തലകൾ പൊങ്ങി വരുന്നുണ്ട്. ഇതൊക്കെ ആരാണെന്നുള്ള രീതിയിൽ പാറു മിഴിച്ചു നോക്കി. അവളെ കണ്ടുകൊണ്ടാണെന്ന് തോന്നുന്നു 2-3 കുഞ്ഞിത്തലകൾ പൊങ്ങിയെന്ന് അവളെ നോക്കുന്നുണ്ട്. നിങ്ങളൊക്കെ ആരാ? പാറുവിൻ്റെ ചോദ്യം കേട്ട് ആ കുട്ടികൾ അവളെ നോക്കി. ചേച്ചി ഏതാ? പിള്ളേരുടെ ചോദ്യം കേട്ടു പാറു അവരെ കണ്ണു മിഴിച്ചു നോക്കി. ആഹാ, അത് കൊള്ളാലോ, ഇങ്ങോട്ട് എത്തി നോക്കിയിട്ട് ഞാൻ ആരാണെന്നോ? നിങ്ങൾ കൊള്ളാലോ കുട്ടീസേ. പാറു ചോദിച്ചു കേട്ട് ആ കുട്ടികൾ അവളെ നോക്കി ഇളിച്ചു കാണിച്ചു. അത് പിന്നെ ചേച്ചി, ഞങ്ങൾ ഇതുവരെ ഇവിടെ ചേച്ചിയെ കണ്ടിട്ടില്ല. ഇവിടുത്തെ കാട്ടാളിനെ മാത്രമേ കണ്ടിട്ടുള്ളൂ. അതാ അങ്ങനെ ചോദിച്ചത്. അല്ല ചേച്ചി, ഏതാ ആ കാട്ടാളിൻ്റെ ബന്ധു വല്ലതുമാണോ അതോ അങ്ങേര് തട്ടിക്കൊണ്ടു വന്നതാണോ? അതിൽ മുതിർന്ന ആൺകുട്ടി ചോദിക്കുന്ന കേട്ട് പാറു അവനെ നോക്കി. തട്ടിക്കൊണ്ടു വന്നതൊന്നുമല്ല കുഞ്ഞെ, ആ കാട്ടാളൻ കെട്ടിക്കൊണ്ടു വന്നതാ. പാറു പറഞ്ഞു കേട്ട് ആ കുട്ടികൾ അവളെ നോക്കി. അയ്യോ, അപ്പ ചേച്ചി കാട്ടാളനോട് ഞങ്ങൾ ചോദിച്ചതൊക്കെ പറഞ്ഞു കൊടുക്കുവോ? മറ്റൊരു കുട്ടി പേടിയോടെ ചോദിച്ചു. ഏയ് ഇല്ല പിള്ളേരെ, ഞാനെന്തിനാ നിങ്ങൾ ചോദിച്ചതൊക്കെ അങ്ങേരോട് പറയുന്നത്? പാറു ചോദിച്ചു കേട്ട് പിള്ളേർ അവളെ നോക്കി. അല്ല ചേച്ചി, അയാളുടെ ഭാര്യയല്ലേ, അപ്പോൾ അയാളോട് ഈ കാര്യമൊക്കെ ചേച്ചി പറയില്ലേ എന്ന് ചോദിച്ചതാ. ആ ആൺകുട്ടി പിന്നെയും പറഞ്ഞു. ഏയ് ഞാനൊന്നും പറയില്ല. നിങ്ങളൊക്കെ ഏതാ, എവിടെ താമസിക്കുന്നത്, ഇവിടെ എങ്ങനെ വന്നു, നിങ്ങളെന്തിനാ ഇവിടുത്തെ ആളെ കാട്ടാളെന്നൊക്കെ വിളിക്കുന്നത്? പാറു ചോദിച്ചു കേട്ട് കുട്ടികൾ അവളെ നോക്കി. അതേ, ഞങ്ങളുടെ അവിടുത്തെ കുട്ടികളാണ്. അതിലെ മുതിർന്ന ആൺകുട്ടി ഈ വീടിൻ്റെ പുറകിലുള്ള പറമ്പിലെ ഒരു വീട് ചൂണ്ടിക്കാണിച്ച് പറഞ്ഞു. അവിടെയാണ് ഞങ്ങളുടെ വീട്. ഞാൻ അച്ചു, ഇവൾ മീനു, ദേ ഇവൻ കിച്ചു. ഞാൻ 4-ൽ പഠിക്കുന്നു, ഇവർ 2-ൽ പഠിക്കുന്നു, ഇവൾ 1-ാം ക്ലാസ്സിലും. തൻ്റെ കൂടെയുള്ള കുട്ടികളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആ കൂട്ടത്തിലെ വലിയ പയ്യൻ പറഞ്ഞു. പിന്നെ ഞങ്ങളെന്തിനാ അയാളെ കാട്ടാളൻ എന്ന് വിളിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഞങ്ങൾ ഇടയ്ക്ക് ഈ പറമ്പിൽ ഇങ്ങനെ മതിൽ ചാടി വലിഞ്ഞു കയറാറുണ്ട്. ഇവിടെ പുറകിലെ പറമ്പിൽ മാവും ചാമ്പയുമൊക്കെ പറിക്കാനായിട്ട് ഞങ്ങൾ നേരത്തൊക്കെ ഇവിടെ വരുമായിരുന്നു. അതുപോലെ ഇവിടുത്തെ അങ്ങേ പറമ്പിലെ ആ കുളത്തിലൊക്കെ ഞങ്ങൾ വെറുതെ കളിക്കാൻ വരുമായിരുന്നു. പക്ഷെ ഒരു ദിവസം ആ ചേട്ടൻ ഞങ്ങളെ കൈയോടെ പിടിച്ചു. ഞങ്ങളുടെ ചെവി പൊന്നാക്കി. മേലാൽ ഇവിടെ മതിൽ ചാടി കയറി പോയേക്കരുതെന്നും പറഞ്ഞ് വഴക്ക് പറഞ്ഞു. ഭയങ്കര ബഹളമായിരുന്നു. അങ്ങനെ അതാ ആ ചേട്ടനെ കാട്ടാളൻ എന്ന് ഞങ്ങൾ വിളിക്കുന്നത്. അല്ല ചേച്ചി, എന്തിനാ അയാളെ കല്യാണം കഴിച്ചേ? ആ കൂട്ടത്തിലെ മുതിർന്ന കുട്ടി പാറു ചോദിച്ച ഓരോ ചോദ്യത്തിനും എണ്ണി എണ്ണി ഉത്തരം പറഞ്ഞുകൊണ്ട് അവളോട് ചോദിച്ചു. അവൻ ചോദിച്ചു കേട്ട് പാറു അവനെ നോക്കി ചിരിച്ചു. ഓ, അതൊക്കെ വലിയ കഥയാണ് കുഞ്ഞേ, അത് പിന്നെ പറഞ്ഞു തരാം. അല്ല, ഈ പറമ്പിൽ ഇത്രയൊക്കെ കാര്യങ്ങളുണ്ടായിരുന്നോ? എന്നിട്ട് ഞാനിതൊന്നും കണ്ടില്ലല്ലോ. പാറു പറഞ്ഞിട്ട് ആ കുട്ടികളെ നോക്കി. ആ പിന്നെ ഇവിടെ ഒത്തിരി കാര്യങ്ങളുണ്ട്. എന്ത് രസമാണെന്നോ ഇവിടെയൊക്കെ കാണാൻ. പക്ഷെ ആ ചേട്ടൻ ഇങ്ങോട്ട് കയറാൻ ആരെയും സമ്മതിക്കില്ല, ചെറിയ പയ്യൻ പറഞ്ഞു.
ചേട്ടാ, നിങ്ങളിങ്ങനെ പേടിക്കാതെ. ആ ചേട്ടനില്ലാത്ത സമയത്ത് നമുക്ക് ഇവിടേക്ക് കറങ്ങി നടന്ന് അടിച്ചു പൊളിക്കാമെന്നേ. പാറു പറഞ്ഞു കേട്ട് ആ മൂന്ന് കുട്ടികളും ചുണ്ടിൽ ചിരി വിരിഞ്ഞു. സത്യാണോ? ആ പെൺകുട്ടി ആകാംക്ഷയോടെ ചോദിച്ചു കേട്ട് പാറു അവളെ നോക്കി സത്യമെന്ന് ചിരിയോടെ പറഞ്ഞു. ആഹാ, അപ്പൊ ചേച്ചി ഞങ്ങളുടെ ഫ്രണ്ടായോ? മുതിർന്ന കുട്ടി ചോദിച്ചു കേട്ട് പാറു അവരെ നോക്കി ചിരിച്ചുകൊണ്ട് ഫ്രണ്ടായെന്ന് പറഞ്ഞു. അത് കേട്ട് കുട്ടികൾ ചിരിച്ചു. എന്താ ചേച്ചിയുടെ പേര്? മീനു ചോദിച്ചു. എൻ്റെ പേര് പാറു എന്നാണ്. ആഹാ, കൊള്ളാലോ. എടി ഇന്ദു. കാശിയുടെ ശബ്ദം കേട്ടതും അവരെല്ലാം ഒരുപോലെ ഞെട്ടി. അയ്യോ, നിങ്ങളുടെ കാട്ടാളൻ വന്നെന്ന് തോന്നുന്നു, നമുക്ക് പിന്നെ കാണാട്ടോ. പാറു കുട്ടികളോട് യാത്ര പറഞ്ഞിട്ട് അകത്തേക്ക് കയറി. ആ സമയം കൊണ്ട് ആ മൂന്ന് കുട്ടികളും മതിൽ കയറി നിൽക്കാനായിട്ട് മതിൽ ചേർത്ത് വെച്ച ഓലമെട്ടിൽ നിന്ന് ചാടിയിറങ്ങി വീട്ടിലേക്ക് ഓടി. നേരത്തെ അയ്യിൽ നിന്നും എടുത്ത ഉണങ്ങിയ ഡ്രസ്സുമായി പാറു അകത്തേക്ക് കയറി. എവിടെയായിരുന്നടി? കാശിയുടെ ചോദ്യം കേട്ട് പാറു അവനെ നോക്കി. അതുണങ്ങിയ തുണിയെടുക്കാൻ പോയതാ. പാറു പറഞ്ഞു കേട്ട് കാശി അവളെ ഇരുത്തി നോക്കി. വേഗം ഈ ഡ്രസ്സും ഇട്ടുകൊണ്ട് വാ, കാശി ഗൗരവത്തോടെ പറഞ്ഞു. എവിടേക്ക്? പാറു സംശയത്തോടെ ചോദിച്ചു. എവിടേക്കാണെന്ന് പറഞ്ഞാലേ നീ വരൂ. കാശിയുടെ ചോദ്യം കേട്ട് എന്തോ പറയാൻ പോയ പാറു അവിടെ തങ്ങൾ സംസാരിക്കുന്നത് ഒളിഞ്ഞിന്ന് കേൾക്കുന്നവളുടെ നിഴൽ കണ്ടു. ഷോ, ഈ കാശിയേട്ടൻ്റെ ഒരു കാര്യം. ഞാൻ വെറുതെ ചോദിച്ചതല്ലേ മനുഷ്യ. നിങ്ങൾ വിളിച്ചാൽ ഏത് പാതാളത്തിലൊക്കെയാണേലും ഞാൻ വരില്ലേ എൻ്റെ കാശിയേട്ടൻ്റെ കൂടെ. പാറു അവനെ നോക്കി ചിരിച്ചുകൊണ്ട് പറയുന്ന കേട്ട് കാശി അവളെ മിഴിച്ചു നോക്കി. ഇവൾക്കിതെന്തോന്ന്? കാശി മനസ്സിലോർത്തുകൊണ്ട് അവളോട് എന്തോ പറയാൻ പോയതും അവൾ അപ്പോഴേക്കും മുറിയിലേക്ക് പോയിരുന്നു. അപ്പോഴാണ് അവൻ അവിടെ നിൽക്കുന്ന സുലോചനയെ കണ്ടത്. ഓ, ഇവരെ കണ്ടിട്ടായിരിക്കും അവൾ അങ്ങനെയൊക്കെ പറഞ്ഞത്. കാശി മനസ്സിലോർത്തുകൊണ്ട് അകത്തേക്ക് പോയി. എന്താ വേണ്ടെന്ന് വെച്ചാൽ പെട്ടെന്ന് എടുത്തോണ്ട് വാ. കാശിയുടെ ഗൗരവത്തോടെയുള്ള വാക്കുകൾ കേട്ട് ഞെട്ടി നിൽക്കുവാണ് പാറു. വൈകിട്ട് കാശി വന്ന് ഒരുങ്ങി ഇറങ്ങാൻ പറഞ്ഞപ്പോൾ എവിടെ പോകുന്നതെന്ന് ചോദിച്ചെങ്കിലും അവനൊന്നും പറഞ്ഞിരുന്നില്ല എന്നവൾ ഓർത്തു. പിന്നെ വീട്ടിലുള്ള തള്ളയുടെയും മോളുടെയും മുൻപിൽ വെച്ച് കൂടുതൽ തർക്കത്തിനൊന്നും നിൽക്കാതെ അവൻ്റെ കൂടെ ഇറങ്ങിപ്പോന്നതാണ്. ഇപ്പോൾ ദേ അത്യാവശ്യം വലിയൊരു തുണിക്കടയിലാണ് തന്നെ കൊണ്ടുവന്നേക്കുന്നത്. ഇവിടെ ആലോചിച്ച് നിന്ന് സമയം കളയാതെ എത്രയും പെട്ടെന്ന് അകത്തിടാനും പുറത്തിടാനുമൊക്കെയുള്ളത് എടുത്തിട്ട് വാ. എന്തായാലും ഞാനായിട്ട് നിന്നെ കെട്ടിക്കൊണ്ട് വന്നതല്ലേ, അപ്പോൾ നിനക്കിടാൻ തുണിയുണ്ടെന്ന് അന്വേഷിക്കേണ്ടതും എൻ്റെ ഉത്തരവാദിത്തമാണല്ലോ. കാശി ഗൗരവത്തോടെ പറഞ്ഞു കേട്ട് പാറു അവനെ നോക്കി. ഓ, താൻ രാവിലെ പറഞ്ഞതിൻ്റെ ഉത്തരമാണ് ഇപ്പോൾ തന്നത്. പാറു മനസ്സിലോർത്തുകൊണ്ട് സെയിൽസ് ഗേളിനെ നോക്കി. ചേച്ചി, ഏറ്റവും വില കുറഞ്ഞ ചുരിദാർ കാണിക്കോ? ക്യാഷ്വലായിട്ട് ധരിക്കുന്ന ഏറ്റവും നല്ലത് തന്നെ എടുത്താൽ മതി, വില കുറഞ്ഞത് വേണ്ട. കാശിയുടെ ആജ്ഞ കേട്ട് പാറു അവനെ മിഴിച്ചു നോക്കി. അതെ, ഇതും ഇട്ടുകൊണ്ട് നടക്കുന്ന കാലം വരെ വൃത്തിയായി നടക്കണം. കാശി അവളുടെ കഴുത്തിലെ താലി പിടിച്ചുയർത്തിക്കൊണ്ട് അവൾ മാത്രം കേൾക്കുന്ന പോലെ പറഞ്ഞു. അവൻ്റെ സംസാരവും ഭാവവും ഒക്കെ കണ്ട് അവനെ സംശയത്തോടെ നോക്കി നിൽക്കാനേ പാറുവിനെ കഴിഞ്ഞുള്ളൂ. നിന്നെ കൊണ്ടൊരു തുണിയെടുക്കാൻ പോലും കൊള്ളില്ല അല്ലേ? മാറി നിൽക്കാം അങ്ങോട്ട്, ഞാനെടുത്തോളാം. അല്ലെങ്കിൽ ഇന്ന് മൊത്തം ഇവിടെ തന്നെ ഞാൻ നിൽക്കേണ്ടി വരും. കാശി അവളെ പിടിച്ച് മാറ്റി നിർത്തിക്കൊണ്ട് അവളെ അടിമുടി നോക്കിക്കൊണ്ട് അവൾക്ക് പാകത്തിലുള്ള ഡ്രസ്സുകൾ തിരഞ്ഞെടുത്ത് ബില്ലടിക്കാൻ സെയിൽസ് ഗേളിനെ ഏൽപ്പിച്ചു.
ഇവനിതെന്ത് പറ്റിയെന്നുള്ള ചിന്തയിൽ പാറു അവനെ തന്നെ നോക്കി നിന്നു. വീട്ടിൽ വെച്ച് ആണ്ടിലൊരിക്കൽ ഓണത്തിനോ മറ്റോ ആണ് തനിക്ക് വസ്ത്രങ്ങൾ വാങ്ങാറുള്ളത്. അതും വീട്ടിൽ ആൾക്കാർ കൊണ്ടുവന്ന് വിൽക്കുന്ന വില കുറഞ്ഞ തുണികളാണ് വാങ്ങാറ്. തുണി വാങ്ങിച്ച അമ്മ തന്നെ തയ്ച്ചു തരാറാണ് പതിവ്. അതുകൊണ്ട് തന്നെ തുണിക്കടയിൽ നിന്നും ഡ്രസ്സ് വാങ്ങിക്കുന്ന പതിവൊന്നും തനിക്കുണ്ടായിട്ടില്ല. ഇപ്പോൾ ഈ നടന്ന സംഭവമൊക്കെ പാറുവിന് ആകെ ഞെട്ടലായിരുന്നു. തന്നെ പണയ വസ്തുവായി തന്റെ അച്ഛൻ വിറ്റതാണ് കാശിക്ക്. എപ്പോഴും എന്തേലുമൊക്കെ പറഞ്ഞ് അടിവയ്ക്കാൻ മാത്രമാണ് തങ്ങൾ പരസ്പരം സംസാരിക്കുന്നത് തന്നെ. ഇപ്പോൾ എന്തിനാകും ഇങ്ങനെ തനിക്ക് വസ്ത്രങ്ങൾ വാങ്ങിത്തന്നത്? തനിക്ക് വേറെ വസ്ത്രമൊന്നും ഇല്ലെന്ന് താൻ പറഞ്ഞതുകൊണ്ടാണോ? അതോ ഇപ്പോൾ താലിൽ പിടിച്ച് പറഞ്ഞ പോലെ വൃത്തിയും വെടുപ്പുമായി താൻ നടക്കാത്തത് കൊണ്ട് അയാൾക്ക് എന്തെങ്കിലും കുറച്ചിലുണ്ടാകുമെന്ന് വെച്ചാണോ? പാറുവിന്റെ ചിന്തകൾ അധികരിച്ചു. എടി ഇന്ദു, കാശിയുടെ വിളികേറ്റാണ് അവൾ തന്റെ ചിന്തകളിൽ നിന്ന് മുക്തിയായത്. തന്നെ കണ്ണുരുട്ടി നോക്കുന്നവനെ കണ്ട് പാറു നെറ്റി ചുളിച്ചു. പിടിയടി. കാശി തന്റെ കയ്യിലെ കവറുകൾ അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു കേട്ട് പാറു അവന്റെ കയ്യിൽ നിന്നും കവറുകൾ വാങ്ങി പിടിച്ചു. ഇനി അവിടെ മിഴിച്ചു നിൽക്കാതെ വണ്ടിയിൽ കയറ്. കാശി പറഞ്ഞു കേട്ട് പാറു പെട്ടെന്ന് തന്നെ കടയുടെ പുറത്തേക്കിറങ്ങി അവന്റെ വണ്ടിയിൽ കയറി. ദേ, നിന്റെ ആവശ്യത്തിനും എല്ലാം വാങ്ങിച്ചു തന്നിട്ടുണ്ട്. ഇനി മേലാൽ എന്റെ ഡ്രസ്സ് വാരിയിട്ടോണ്ട് നടക്കരുത്. കാശി പറഞ്ഞു കേട്ട് പാറു അവനെ നോക്കി മുഖം കോട്ടി. ഇവളെ ഇന്ന് ഞാൻ. കാശി പാഞ്ഞു വന്നവളുടെ കയ്യിൽ പിടിച്ചു. വിടടോ, പാറു ദേഷ്യത്തോടെ പറഞ്ഞു. ഞാൻ എന്തേലും പറഞ്ഞാൽ മേലാൽ ഇനി ഇങ്ങനെ മുഖം കോട്ടി പോയേക്കരുത്. കാശി താക്കീതോടെ പറഞ്ഞു. ശടാ, എന്റെ മുഖം എനിക്ക് ഇഷ്ടമുള്ളതുപോലെ ഞാൻ ചെയ്യും. താൻ ആരുവാ അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുതെന്ന് പറയാൻ? പാറു തന്റെ കൈക്കുള്ളിൽ നിന്നും അവന്റെ കൈ പിടിയെ അയക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ഇപ്പോൾ നിന്നിൽ നിന്നേക്കാൾ അധികാരവും അവകാശവും എനിക്ക് മാത്രമാണുള്ളത്. അത് നീ മറക്കണ്ട. അതുകൊണ്ട് കൂടുതൽ നിഗളിക്കാതെ ഞാൻ പറയുന്നത് പോലെ ജീവിക്കുന്നതായിരിക്കും നിനക്ക് നല്ലത്. കാശി പറഞ്ഞുകൊണ്ട് പാറുവിന്റെ കയ്യിൽ നിന്നും തന്റെ കൈ അയച്ചു.